Kannagi, അചഞ്ചലമായ വിശ്വാസത്തിന്റെയും നീതിയുടെയും സ്ത്രീ. പുരാതന നഗരമായ മധുരൈ പട്ടണത്തിലെ വ്യാപാരിയായ കോവലന്റെ അർപ്പണബോധമുള്ള ഭാര്യയായിരുന്നു കണ്ണകി. അവർ ലളിതവും വിശ്വസ്തവുമായ ഒരു ജീവിതം നയിച്ചു. പരസ്പരം സമർപ്പിതരായി. ഒരു ദിവസം കോവലൻ ഒരു നർത്തകിയായ മാധവിയുടെ ആകർഷണത്തിലായി. തന്റെ സമ്പത്തെല്ലാം അവൾക്കായി ചെലവഴിച്ചു. ഹൃദയം തകർന്ന കണ്ണകി നിശബ്ദമായി ദുഃഖം സഹിച്ചു. പക്ഷേ ഒരിക്കലും അവളുടെ സദ്ഗുണം നഷ്ടപ്പെട്ടില്ല. ഒടുവിൽ കോവലൻ തന്റെ തെറ്റ് മനസ്സിലാക്കി കണ്ണകിയുടെ അടുത്തേക്ക് മടങ്ങി. അവർ ജീവിതം പുനർനിർമ്മിക്കാൻ ശ്രമിച്ചു. പുനരാരംഭിക്കുന്നതിനായി മധുരയിൽ വിൽക്കാൻ കണ്ണകിയുടെ ആഭരണങ്ങൾ കോവലൻ കൊണ്ടുപോയി. പക്ഷേ വിധി ഇടപെട്ടു. രാജ്ഞിയുടെ ആഭരണങ്ങൾ നേരത്തെ മോഷ്ടിക്കപ്പെട്ടിരുന്നു. കോവലനെ തെറ്റായ മോഷണക്കുറ്റം ചുമത്തി ഒരന്വേഷണവും കൂടാതെ രാജാവ് കോവലനെ വധിക്കാൻ ഉത്തരവിട്ടു. കണ്ണകി തന്റെ ഭർത്താവിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ അവൾ തകർന്നുപോയി. പക്ഷേ അവളുടെ ദുഃഖം ദൈവികമായ തീരുമാനമായി മാറി. അവൾ രാജാവിനെ സമീപിച്ചു. മോഷ്ടിച്ച കൃത്യമായ കണങ്കാലിലൂടെ കോവലന്റെ നിരപരാധിത്വം തെളിയിച്ചു. രാജ്ഞിയുടെ വ്യാജ ആഭരണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി യഥാർത്ഥ മാണിക്യങ്ങൾ അതിലുണ്ടായിരുന്നു. രാജാവിന് തന്റെ ഗുരുതരമായ തെറ്റ് മനസ്സിലായി. പക്ഷേ വളരെ വൈകിപ്പോയി. നീതിമാനായ കോപവും ദിവ്യശക്തിയും കൊണ്ട് കീഴടക്കിയ കണ്ണകി മധുരയെ ശപിച്ചു. നഗരം തീയാൽ വിഴുങ്ങി. തുടർന്ന് കണ്ണകി ദിവ്യപദവി നേടി. നീതിയുടെ ദേവതയായി ആരാധിക്കപ്പെട്ടു. അവളുടെ അചഞ്ചലമായ വിശ്വാസം, ധൈര്യം, ഹൃദയശുദ്ധി എന്നിവ ആത്യന്തിക ധർമ്മത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമായി മാറി. വിശ്വാസവും നീതിയും അജയ്യമാണ്. കണ്ണകിയുടെ വിശുദ്ധിയും വിശ്വാസവും അവളുടെ ദുഃഖത്തെ ദിവ്യശക്തിയാക്കി മാറ്റി.